ജനനത്തിന് മുമ്പേ ഉപ്പയെ നഷ്ടപ്പെട്ട കുഞ്ഞ് ജീവിതത്തിന്റെ ആദ്യ കരച്ചിലിനോടൊപ്പം തന്നെ വിധിയുടെ കാറ്റുകൾ സ്പർശിച്ചു. പൊന്നുമ്മ ആമിന ബീവിയുടെ നെഞ്ചിൽ ചേർന്നു വളരാൻ തുടങ്ങിയതേയുള്ളൂ. 6-ാം വയസ്സിൽ ഉമ്മയും യാത്രയായി. സ്നേഹത്തിന്റെ ചൂട് തേടിയിരുന്ന ഹൃദയം വീണ്ടും ഒറ്റപ്പെട്ടൊരു ഇരുട്ടറയായി. എന്നാൽ ആ അനാഥത്വം ദുഃഖത്തിന്റെ കഥയായിരുന്നില്ല, അതൊരു ഇലാഹിയായ ഒരുക്കമായിരുന്നു. ആകാശത്തിന്റെ കരുതലിൽ വളർന്ന ആ കുഞ്ഞിനെ മനുഷ്യരുടെ കാരുണ്യത്തെക്കാൾ ഉയർന്ന പരമകൃപയുടെ കരങ്ങൾ വളർത്തി. ഓമന മുഹമ്മദീനെ ഓത്തിനായ ചില്ല, ഓമനിക്കാൻ ബാപ്പ വേണം ബാപ്പ ജീവിപ്പില്ല. ഓമന മുഹമ്മദീനെ ഓത്തിനായ ചില്ല, ഓമനിക്കാൻ ബാപ്പ വേണം ബാപ്പ ജീവിപ്പില്ല. ആമിന ബീവിന്റെ ഖൽബിൽ നൊമ്പരം പെരുത്ത്, ആറ്റലായ മോനെയോർത്ത് വേദന കോരുത്ത്.